Kollam കടപ്പാക്കടയിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിനിടെ സുഹൃത്തിനെ കുത്തിക്കൊന്നു. കടപ്പാക്കട സ്വദേശി മധുവാണ് മരിച്ചത്. കുത്തിയ സുഹൃത്ത് ഇപ്പോഴും ഒളിവിലാണ്.
വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവാഹമോചിതനായ മധു കടപ്പാക്കടയിൽ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. വീട്ടിൽ മദ്യപാനവും അടിപിടിയും സ്ഥിരമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്നലെ രാത്രിയിലും ഒരു സംഘം ഇവിടെ വെച്ച് മദ്യപിച്ചിരുന്നു. വീട്ടിൽ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളതിനാൽ നാട്ടുകാർ പ്രശ്നങ്ങളിൽ ഇടപെടാറേയില്ല. ഇന്നലെ തർക്കത്തിനിടയിൽ സുഹൃത്ത് ഗോപൻ മധുവിനെ കുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കുത്തിയതിനു ശേഷം മറ്റൊരാളെ വിളിച്ചു വരുത്തി ഗോപൻ രക്ഷപ്പെട്ടു.
ഈ അമ്മയുള്ള സമയത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ആ സമയത്തും നമ്മൾ ഈസ്റ്റിൽ അറിയിക്കുക, അങ്ങനെ അപ്രകാരം വന്ന് കൊണ്ടുപോകുന്നൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ ഇപ്പൊ കൂട്ടുകാരെല്ലാം ഇവിടെ പുള്ളി ഇപ്പം മരിച്ചിട്ട് ആ അമ്മ മരിച്ചിട്ട് ഇപ്പം രണ്ട് മാസം മൂന്നാമത്തെ മാസം ആവുന്നേ ഉള്ളൂ. നവംബറിലാണ് മരിക്കുന്നത്. അതിനുശേഷം പുള്ളി മാത്രമാണ് ഇവിടെ ഉള്ളത്.
മദ്യപാന സംഘത്തിലുള്ള മറ്റൊരാൾ ഇന്ന് രാവിലെ എത്തിയപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. ചില പോലീസുകാർ അടക്കമുള്ളവർ മരിച്ച മധുവിന്റെ വീട്ടിലെ സ്ഥിരമായി മദ്യപാന സദസ്സിൽ എത്തിയിരുന്നുവെന്നാണ് വിവരം. മദ്യപിച്ച് ഇയാളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ സഹിക്കാതെ വന്നതോടെ അമ്മ ഗാന്ധി ഭവനിലേക്ക് മാറുകയായിരുന്നു. ഗാന്ധി ഭവന് വീടും പറമ്പും എഴുതി നൽകിയിരുന്നുവെങ്കിലും മധു വീട്ടിൽ താമസം തുടരുകയായിരുന്നു. മൂന്ന് മാസം മുമ്പ് അമ്മ മരിക്കുകയും ചെയ്തു. മധുവിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. Kollam എ സി പി പ്രദീപിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. മധുവിന്റെ സുഹൃത്തുക്കളെ ചിലരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഫോറൻസിക് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. Twenty four Kollam.